നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമാകുകയും ജൂതരാഷ്ട്രത്തിനുള്ള അന്താരാഷ്ട്ര പിന്തുണ കുറയുകയും ചെയ്യുന്നതിനിടെ US president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്വകാര്യമായി ആക്ഷേപിച്ച് രംഗത്ത് വന്നത് വിവാദമാവുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് US പ്രസിഡന്റിന് സംശയം തോന്നിയതിനാലാണ് ബൈഡൻ ഇത്തരത്തിൽ പെരുമാറിയതെന്നാണ് ഉയരുന്ന ആരോപണം. പശ്ചിമേഷ്യയിൽ ഒരു വിശാലമായ യുദ്ധത്തിലേക്ക് അമേരിക്കയെ വലിച്ചിഴക്കാൻ നെതന്യാഹു ശ്രമിക്കുകയാണെന്നാണ് ബൈഡൻ ആരോപിച്ചത്. തങ്ങളെ നെതന്യാഹു മുതലെടുക്കുകയാണെന്നും നെതന്യാഹു വെറും സ്വാർത്ഥനാണെന്നുമുള്ള തരത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രതികരിച്ചത്. നെതന്യാഹുമായുള്ള സംസാരത്തിനിടയിൽ ബൈഡൻ ചൂടാവുകയും ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്ക ഇസ്രായേൽ ബന്ധം ഉലയുന്നു എന്നതിന്റെ നിരവധി വാർത്തകൾ പുറത്തുവന്നത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്ന ഈ വാർത്തയും. അമേരിക്കയെ ആവശ്യമില്ലാത്ത സംഘർഷത്തിലേക്ക് ഇസ്രായേൽ വലിച്ചിഴക്കുന്നു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇപ്പോഴത്തെ പരിഭവം. ഇസ്രായേലിനെ സഹായിക്കാനെത്തിയ അമേരിക്ക ഇപ്പോൾ ഇറാനോടും ഹിസ്ബുള്ളയോടും ഹൂതികളോടും ഷിയാ വിമതരോടും എല്ലാം യുദ്ധം ചെയ്യേണ്ട അവസ്ഥയാണ്. ഇതാണ് ബൈഡനെ പ്രകോപിതനാക്കിയത്. വിഷയം അവസാനിപ്പിക്കാനുള്ള ബൈഡന്റെ ശ്രമങ്ങളെ നെതന്യാഹു മുഖവിലക്കും എടുക്കുന്നില്ല. ഗൾഫ് മേഖലയിൽ സംഘർഷം വ്യാപിക്കുന്നത് തടയാൻ സൗദി അറേബ്യ ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ തേടി US state secretary Antony ബ്ലിങ്കനും രംഗത്ത് വന്നിരുന്നു. ഗാസയിലെ ജനതയ്ക്ക് കൂടുതൽ സഹായം ഉറപ്പുവരുത്താൻ സാധ്യമായ എല്ലാ നടപടികളും തുടരുമെന്നും ഗൾഫ് രാജ്യങ്ങൾക്ക് അമേരിക്ക ഉറപ്പു നൽകി. പക്ഷേ ആ ഉറപ്പിനെ സഹായിക്കാൻ നെതന്യാഹു തുനിയുന്നില്ല എന്നതാണ് അമേരിക്കയുടെ പരാതി. ഗാസ യുദ്ധം ഗൾഫ് മേഖലയിലേക്ക് പടരുന്നത് തടയാൻ അമേരിക്ക നടത്തുന്ന നിരന്തര ശ്രമങ്ങൾക്ക് ഇസ്രായേൽ പാര പണിയുകയാണ് ശരിക്കും. ഇക്കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിലെത്തിയ US state secretary യമനിൽ ഹൂതികൾക്കെതിരെ അമേരിക്ക നടത്തിയ ആക്രമണം ആഗോള സമുദ്ര വാണിജ്യം സംരക്ഷിക്കാനുള്ള നീക്കത്തിന്റെ മാത്രം ഭാഗമാണെന്ന് വിശദീകരണം നടത്തിയിരുന്നു. സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിൽ ഇറാൻ അനുകൂല സായുധ വിഭാഗങ്ങൾ നടത്തുന്ന വിധ്വംസക നടപടികൾ മേഖലയുടെ സുരക്ഷയ്ക്ക് കൂടി വെല്ലുവിളിയാണെന്നും ബ്ലിങ്കൻ പറഞ്ഞു. ശരിക്കും തങ്ങളുടെ സുപ്രധാന സഖ്യകക്ഷികളായ സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളുടെ കാലുപിടിക്കേണ്ട ഗതികേടിലാണ് അമേരിക്ക ഇപ്പോൾ. ഈ പ്രശ്നങ്ങൾക്ക് ശേഷം നിരവധി തവണ ബ്ലിങ്കൻ ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. പക്ഷേ ഓരോ തവണയും പ്രശ്നപരിഹാരത്തിനുള്ള ഫോർമുലകൾ ഉയർന്നു വരുമ്പോഴും ഇസ്രായേൽ അതിന് തുരങ്കം വെക്കുകയാണ്. ഇതോടെയാണ് അമേരിക്ക ഇപ്പോൾ കടുത്ത നടപടിയിലേക്ക് കടക്കുന്നതും ബൈഡൻ കർശന നിലപാട് എടുത്തിരിക്കുന്നതും.